മൈക്ക് ഞാൻ വാങ്ങിച്ചു കേട്ടോ. എല്ലാവരും ചോറുണ്ടോ? വയറ് നിറഞ്ഞോ? എന്റെ വയറ് കുറച്ച് വലുതാ. നിറഞ്ഞോ? ഉറക്കം വരുമോ? ഉറങ്ങോ? ഉറങ്ങിക്കോ, പക്ഷെ കൂർക്കം വലിക്കണം. എങ്ങനെയാ കൂർക്കം വലിക്കുക? ഇങ്ങനെ സൗണ്ട് വെക്കാൻ പറ്റിയാ മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഉറങ്ങരുത് കേട്ടോ. ഉറങ്ങിയാ ഞാൻ സൗണ്ട് വെക്കും. ഇല്ല, ഉറക്കം വരുന്നവര് കൈപൊക്കിയേ. ഉച്ചയോടൊക്കെ കഴിഞ്ഞാൽ ഉറക്കം വരൂലേ? പക്ഷേ നമുക്ക് ആദ്യം തന്നെ ഒന്ന് കൈയടിച്ചേക്കാം. അമ്മമാര് വേണ്ട കേട്ടാ, അമ്മമാർക്കുള്ള കൈയടിയാണിത്. ഒന്ന് കൈയടിച്ചാലോ? എന്തിനാ? ആ എന്തിനാ ഇപ്പൊ കൈയടിച്ചേ? ഞാൻ പറഞ്ഞു നിങ്ങൾ അടിച്ചു. എന്തിനാന്നറിയോ? നമ്മൾ നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട് അമ്മമാർക്ക്. അച്ഛന്മാരും ഉണ്ട്, മാമന്മാരുണ്ട്, മാമിമാരുണ്ട്. എന്താ ചെയ്യണവര്? പ്ലേറ്റ് കഴുകുന്നോ? അവരെന്താ ചെയ്യണേ? കാലത്ത് തുടങ്ങി നമ്മളെ ദിവസം സ്കൂളിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇരുത്തൂലേ? ഇപ്പൊ ഇരുന്നോണ്ടിരിക്കുക. എന്തിനു വേണ്ടിട്ടാന്നറിയോ? മലയാളം പഠിക്കാൻ. ആര്? നമ്മള് പഠിക്കണം, അവരിയ്ക്കും. കൈയടിച്ചു വന്നേ, നല്ലോണം കൈയടിക്കണം. ഇരിക്ക, വൈകുന്നേരം വരെ ഇരുത്തണം അല്ലേ? സന്തോഷായോ? ഏ ആ ഇപ്പൊ എത്ര പേർക്ക് മലയാളത്തിൽ വർത്തമാനം പറയാനറിയോ? എന്റെ അമ്മോ, ഇവിടെ ഉള്ളവര് ഊമകളാണോ? മിണ്ടാറില്ലേ?